മലപ്പുറത്ത് ആറു വയസ്സുകാരി സിയ ഫാത്തിമ പേവിഷബാധയെ തുടർന്ന് മരിച്ച സംഭവം ഞെട്ടൽ തന്നെയാണ് നമുക്കുണ്ടാക്കിയത്. മാർച്ച് ഇരുപത്തി ഒമ്പതിനാണ് സിയ അടക്കം ആറ് പേരെ തെരുവ് നായ ആക്രമിച്ചത്. കടിയേറ്റ് രണ്ട് മണിക്കൂറിനകം പ്രതിരോധ കുത്തിവയ്പ്പെടുത്ത് എടുത്തെങ്കിലും എല്ലാ ഡോസുകളിലും പൂർത്തിയായെങ്കിലും ഒരാഴ്ച മുമ്പ് പനിയെ തുടർന്ന് ചികിത്സ തേടിയപ്പോഴാണ് സിയക്ക് പേ വിഷബാധ സ്ഥിരീകരിക്കുന്നത്. കഴുത്തിന് മുകളിലുണ്ടായിരുന്ന പരിക്ക് ഗുരുതരവും ആഴത്തിലുള്ളതുമായതിനാൽ വാക്സിൻ ഫലപ്രദമാകാത്ത സാഹചര്യമുണ്ടായതെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. പിഞ്ചുമക്കൾ കളിച്ചുകൊണ്ടിരിക്കുന്ന വേളയിലാണ് ഇത്തരത്തിൽ പട്ടികൾ കയറി ആക്രമിക്കുന്നത്. പട്ടിയുടെ ഉമിനീരിൽ നിന്നും ഉണ്ടാകുന്ന ഈ വൈറസ് തലച്ചോറിൽ പ്രവേശിച്ചാൽ ദിവസങ്ങൾക്കുള്ളിൽ രോഗി ഇല്ലാതാകും. ഇത്രയേറെ സമൂഹത്തിന് ആപത്താണ് ഈ വിഷയമെന്നറിഞ്ഞിട്ടും തെരുവ് നായകളിൽ യാതൊരു നിയന്ത്രണവുമില്ല. കൊല്ലം സ്വദേശിയായ നിയ ഫൈസൽ എന്ന് പറയുന്ന പെൺകുട്ടി മൂന്ന് ദിവസം ഗുരുതര അവസ്ഥയിൽ വെന്റിലേറ്ററിൽ കിടന്ന് വേദന തിന്നിട്ടാണ് തെരുവ് നായയുടെ കടി മൂലം പേവിഷബാധിച്ച് ചികിത്സയിലിരിക്കെ ഇപ്പോൾ മരണപ്പെട്ടത്. ചികിത്സാ പിഴവുകളും ഇതിന് കാരണമാണെന്നാണ് കുട്ടിയുടെ കുടുംബാംഗങ്ങൾ പറയുന്നത്. ഇത്തരം വിഷയങ്ങളെ തുടർന്ന് പലതരത്തിലുള്ള പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പിഞ്ചുമക്കൾ കളിച്ചുകൊണ്ടിരിക്കെ അവർ പോലും അറിയാതാണ് ഇത്തരത്തിൽ പട്ടി വന്ന് അവരുടെ ജീവൻ തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലാക്കി മാറ്റുന്നത്. ഇത് തങ്ങൾ പൊന്നുപോലെ പോറ്റി വളർത്തിയ മാതാപിതാക്കൾക്ക് എത്ര വലിയ വിഷമമായിരിക്കും നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഇത്തരം കാര്യങ്ങളിൽ യാതൊരു നടപടിയുമില്ലാതെ ഇത് തുടർന്നു പോകുന്നത് ഒട്ടേറെ മരണങ്ങൾക്ക് ഇനിയും കാരണമാകും എന്നുള്ളതും എന്തുകൊണ്ടാണ് തിരിച്ചറിയപ്പെടാതിരിക്കുന്നത്? ആർക്കെങ്കിലും ഒരു വേളയിൽ പട്ടിയുടെ കടിയേറ്റതായി നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും അവരുമായി പാമ്പ് കടിയേറ്റതുപോലെ ആശുപത്രിയിലേക്ക് ഓടേണ്ട. പത്തോ പതിനഞ്ചോ മിനിറ്റ് ആ മുറിവ് നല്ല പോലെ സോപ്പ് ഉപയോഗിച്ച് കഴുകിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടതുള്ളൂ. അല്ലെങ്കിൽ വൈറസിൻ്റെ വ്യാപനം മൂലം ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാം.
പട്ടികളെ കോലം കെട്ടി കൊല്ലം കളക്ടർ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വന്നെ എത്ര ജീവനാണ് കൊലയുന്നത്? എന്ത് എന്താണ് കാണിക്കുന്നത്? പട്ടിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സംസാരിച്ചവനാണ്. കോലം കെട്ടി കൊല്ലം കളക്ടർ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വന്നെ എത്ര ജീവനാണ് കൊലയുന്നത്? എന്ത് എന്താണ് കാണിക്കുന്നത്? ഇത് ഓർമ്മയുണ്ടോ ഈ പേപ്പർ? പട്ടികളെ വേഷം കെട്ടി കാസർഗോഡ് നിന്ന് വന്നതാ ഞാൻ. എന്നെ ഈ സ- ഇവരുടെ ആൾക്കാർ എന്നെ എന്തൊക്കെ സാധനങ്ങൾ നശിപ്പിച്ചതറിയോ? മുഖ്യമന്ത്രി കൊടുക്കാനുള്ള റെക്കമെന്റ് ഫയലുകള്, പട്ടിയുടെ തല, ഇതില്ല വേണ്ടേ? ഇതാണ് ഞാൻ. എന്നെ വ- എല്ലാ സാധനങ്ങളും പോലീസുകാർ കത്തിച്ചു കളഞ്ഞു അറിയോ? പട്ടിയുടെ വിഷയത്തിൽ ഇടപെട്ടേന് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പഠിക്കാൻ ഞാൻ പോയി കിടന്നേനെ. പട്ടിയുടെ കോലം കെട്ടിയേനെ, പട്ടിയുടെ കോലം കെട്ടിയേനെ. എന്റെ സാധനങ്ങൾ മൊത്തം നശിപ്പിച്ചു കളഞ്ഞ സാറേ. ഒളിച്ചോട്ടിയോട്ടും കാര്യമില്ല ഇവിടെ. ഇത് കണ്ടോ, ഒരു ചുമട് സാധനം ഈ പോലീസുകാരും അവരുടെ ആൾക്കാരും പ- പട്ടി പ്രേമികളുടെ ആൾക്കാരും കൂടെ നശിപ്പിച്ചു കളഞ്ഞു. പട്ടി പ്രേമികളുടെ വേണ്ടേ സാറേ? ഒളിച്ചോടി ഇടുന്ന കാര്യമില്ല കേട്ടോ, ഒളിച്ചോടി ഇടുന്ന കാര്യമില്ല. പട്ടിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സംസാരിച്ചവരാണ്. കാരണം ഇന്ന് ഈ ഹോസ്പിറ്റലിൽ നടക്കുന്ന വേറൊരു അനാസ്ഥ, വാക്സിൻ ഇല്ല, വാക്സിൻ ഉടായ്പ, വാക്സിൻ ഉടായ്പ. ജനങ്ങളുടെ കണ്ണിൽ നിന്ന് മണ്ണ് വാരി ഇടാൻ ചെയ്യുന്ന വെറും നാണം കെട്ട പരിപാടി. അതിനൊന്നും.